ഷിരൂരിൽ മണ്ണിടിച്ചിൽ അപകടത്തിൽ കാണാതായ arjun അടക്കമുള്ളവരെ കണ്ടെത്താനുള്ള തിരച്ചിൽ അവിടെ തുടരുകയാണ്. ഡ്രഡ്ജർ കഴിഞ്ഞ ദിവസം എത്തിച്ച് അവിടെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇന്നലെ നടത്തിയ തിരച്ചിൽ അർജുന്റെ ലോറിയിലെ മരത്തടിയും ടാങ്കർ ലോറിയുടെ ക്യാബിനും ടയർ ഉൾപ്പെടുന്ന ഭാഗവും ഒക്കെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇന്നും തിരച്ചിൽ തുടരും. ഈശ്വർ മൽപെയുടെ പരിശോധനയിലാണ് മരത്തടിയും വാഹനങ്ങളുടെ ഭാഗവും ഒക്കെ കണ്ടെടുത്ത് കണ്ടെത്തിയത്. അപ്പോൾ ആ തെരച്ചിലിൽ വലിയ പ്രതീക്ഷയാണ് അർജുന്റെ കുടുംബവും വെച്ച് പുലർത്തുന്നത് എന്നതാണ്. ഇന്ന് തെരച്ചിൽ ആരംഭിച്ചോ? ഇന്ന് ഏത് രീതിയിലായിരിക്കും തെരച്ചിൽ തുടരുക എന്നൊക്കെ നമുക്കറിയാം. ഷഫീഖ് നസറുള്ളയാണ് ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. ഷഫീഖ്, ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചോ? എത്രത്തോളം പുരോഗതിയുണ്ട് ഇതുവരെയുള്ള തെരച്ചിലിൽ?
ഇന്ന് എട്ട് മണിയോടുകൂടി തന്നെ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കരയോട് ചേർന്ന ഭാഗത്തു നിന്നുള്ള മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ആരംഭിച്ചത്. നാവികസേന അടയാളപ്പെടുത്തിയ ഒരു പോയിന്റുണ്ട്. വലിയ ലോഹ സാന്നിധ്യം കണ്ടെത്തിയ ഭാഗമാണത്. ആ ഭാഗത്തേക്കുള്ള തെരച്ചിലും ഇന്ന് നടക്കും. ആ ഭാഗം ഉൾപ്പെടുന്ന മേഖലയിലാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഡ്രഡ്ജർ ഈ അപകട സ്ഥലത്തെത്തിയത്. അന്ന് നടത്തിയ തെരച്ചിലിൽ ഈ arjun സഞ്ചരിച്ച ലോറിയിൽ ഉണ്ടായിരുന്ന വാട്ടർ can സ്ഥാപിക്കുന്ന സ്റ്റാൻഡിൻ്റെ ഭാഗം കണ്ടെത്തിയിരുന്നു. ഇന്നലെ ഈശ്വർ മൽപെ മുങ്ങി പരിശോധന നടത്തിയപ്പോൾ അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണവും കണ്ടെത്തി. രണ്ട് ലോഹഭാഗങ്ങൾ, വാഹനങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ ആ രണ്ട് വാഹനങ്ങളുടെ ഭാഗങ്ങളും തൻ്റെ ലോറിയുടേതല്ല എന്ന് മനാഫ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ടാങ്കർ ലോറി ഇതിൽ അപകടപ്പെട്ടിരുന്നു, അതിൻ്റേതാവാം എന്നൊരു നിഗമനത്തിനാണ് ഉള്ളത്. ഈ അർജുൻ്റെ ലോറിയുടെ ഭാഗങ്ങൾ കിട്ടുമോ എന്ന ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഈ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തും. ഇന്നും മുങ്ങി പരിശോധന നടത്താൻ താൻ എത്തും എന്ന് ഈശ്വർ മൽപെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇതുവരെയായും ഈശ്വർ മൽപെ സംഘം ഇവിടെ എത്തിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ ഈശ്വർ മൽപെ അടക്കമുള്ള സംഘങ്ങൾ മുങ്ങി പരിശോധനയ്ക്കായി എത്തും എന്നാണ് മനസ്സിലാവുന്നത്. ഡ്രഡ്ജർ ഈ പറഞ്ഞ പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന, മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള പരിശോധനയാണ് തുടർന്നത്. ആ പരിശോധനയിൽ ഈ ലോറിയുടെ ഭാഗങ്ങളിലേക്ക് എത്താനാവും എന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. ആ രൂപത്തിലുള്ള ഒരു തെരച്ചിലാണ് തുടർന്നത്. മൂന്ന് ദിവസത്തേക്കുള്ള കരാറിലാണ് ഈ ഡ്രഡ്ജർ കമ്പനി ഇവിടെ എത്തിയത്. ഇന്ന് രണ്ടാം നാളാണ്. കഴിഞ്ഞ ഇന്നലെ രണ്ട് വാഹനങ്ങളുടെ ഭാഗങ്ങൾ പൊക്കാൻ ഈ ഡ്രഡ്ജറിൻ്റെ ക്രെയിൻ ആണ് ഉപയോഗിച്ചിരുന്നത്. അത്തരത്തിൽ ക്രെയിൻ ഉപയോഗിച്ച് വാഹനങ്ങളുണ്ടെങ്കിൽ പൊക്കിയെടുക്കാൻ കഴിയും എന്നും ഈ അധികൃതർ, ഡ്രഡ്ജറിൻ്റെ അധികൃതർ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ഈ തെരച്ചിൽ പുരോഗമിക്കുന്നു. ഈ നാവികസേന അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് കൂടിയുള്ള ഒരു തിരച്ചിലായിരിക്കും ഇന്ന് കാര്യമായി നടക്കുക. പ്രകൃതി വളരെ കാലാവസ്ഥ അനുകൂലമാണ്. അടിയൊഴുക്ക് തീരെയില്ല. നല്ല തെളിഞ്ഞ വെള്ളമാണ്. മഴയുടെ ഒരവസ്ഥയും ഇവിടെയില്ല. അങ്ങനെ ഏറ്റവും അനുകൂ അനുകൂലമായ ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളും ഇന്നുമൊക്കെ. അതിൽ വലിയ പ്രതീക്ഷ ഇവിടെ അർജുൻ്റെ കുടുംബവും വെച്ച് പുലർത്തുന്നുണ്ട്.